ടപ്പ് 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 ടപ്പ്. ഹേ, അതാരോ ഒരു അപ്പൂപ്പൻ സിംഹം. ആരാ? സിംഹത്തെ കണ്ടാൽ അറിയില്ലേ? അത് മനസ്സിലായി, ഈ കാട്ടി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതാ. അപ്പൂപ്പൻ ആരെങ്കിലും കാണാൻ വന്നതാണോ? കടിയനെ കാണാൻ വന്നതാ, എൻ്റെ പഴയ സ്റ്റുഡൻറ്റാ. ഹേ, കടിയൻ്റെ അല്ല, കടിയൻ ചേട്ടൻ്റെ സാറാണോ? ഷേരു, ഇങ്ങനെ സന്തോഷിപ്പിച്ച് നിർത്തണം. എന്തിനാ, തനിക്കും സ്റ്റുഡൻ്റ് ആവണോ? എനിക്കൊരു നീണ്ട വടി വേണമല്ലോ, കിട്ടുവോ? വടിയോ? തരാലോ. ഷെരു, വടിയെടുക്ക്. വടി ഞാൻ എവിടുന്ന് എടുക്കാൻ? എവിടുന്നെങ്കിലും കൊണ്ടുപോകാട് ഒരു വടി. ഏ, അങ്ങേര് പോയോ? പോയിട്ടൊന്നുമില്ല, ഗുഹയിലിരുത്തി. വടി എവിടറോ? വടി കിട്ടിയില്ല. എന്താ വടിയില്ലാത്ത കാടോ? താൻ ശരിക്കും നോക്കാഞ്ഞിട്ടാ. ചേടാ, ഞാൻ ചുമ്മാ നോക്കിയുണ്ടാവണ സാധനമാണ് ഈ വടി. താൻ ഈ മരത്തിൽ കയറി ഒരു കൊമ്പൊടിക്ക്, ഇല കളഞ്ഞു വടി ഉണ്ടാക്കി കൊടുക്കാം. സൂത്ര, കടിയൻ്റെ സാറിൻ്റെ പേര് വടിയെന്നാണോ? അയ്യടാ, കിട്ടി. ഒരു വടി മരത്തിൽ തങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഊന്നി നടക്കാനായിരിക്കും. അപ്പോൾ ഇത്ര നീളം വേണ്ട, ഒടിച്ച് രണ്ടാക്കാം. ഒന്ന് ചോദിച്ചാൽ രണ്ടു കൊടുക്കണം, മിടുക്കന്മാരാണെന്ന് തോന്നിക്കോട്ടെ. He സാറേ, വടി കിട്ടി, രണ്ടെണ്ണം ഉണ്ട്. He, നീളമുണ്ടല്ലോ അല്ലേ, തോട്ടിയായി ഉപയോഗിക്കാനാ. എൻ്റെ ഒരു നീളൻ ഊന്നുവടി ഉണ്ടായിരുന്നു, അതൊരു കൊരങ്ങനെടുത്തും ആ മരത്തി വെച്ചു. അത് തോണ്ടി താഴെയിടാനാ വേറെ വടി ചോദിച്ചത്.